ഇന്ത്യ US വ്യാപാര കരാറിനെ കുറിച്ച് ഉന്നതതല ചർച്ചകൾ പുരോഗമിക്കവേ കൃഷിയും പാലുൽപ്പന്നങ്ങളും പ്രധാന വിഷയമാവുകയാണ്. അമേരിക്കൻ പാലിനും പാലുൽപ്പന്നങ്ങൾക്കും ഇന്ത്യ വിപണി തുറന്നു കൊടുക്കണമെന്ന് അമേരിക്ക ശക്തമായ ആവശ്യം ഉന്നയിക്കുമ്പോഴും കർഷകരുടെ താൽപര്യങ്ങൾ ഉറപ്പാക്കുമെന്നാണ് ഇന്ത്യയുടെ വാദം. ഈ വിഷയത്തിൽ നോൺ വെജ് പാൽ, അതായത് മാംസവും മൃഗങ്ങളുടെ രക്തവും ഉൾപ്പെടുത്തിയ കാലിത്തീറ്റ നൽകുന്ന പശുക്കളുടെ പാലും ചർച്ചാ വിഷയമാകുന്നുണ്ട്. ഇറക്കുമതി ചെയ്യുന്ന പാൽ നോൺ വെജ് പാലല്ലെന്ന് ഉറപ്പാക്കാൻ കർശനമായ സർട്ടിഫിക്കേഷൻ ഇന്ത്യ നിർബന്ധിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കുമില്ല എന്നാണ് ഇന്ത്യയുടെ പക്ഷം. മാംസാഹാരം നൽകുന്ന പശുക്കളിൽ നിന്നുള്ള പാൽ ഇന്ത്യൻ വിപണിയിൽ അനുവദിക്കില്ല എന്നും ഇന്ത്യ വ്യക്തമാക്കി. മാംസാഹാരം നൽകുന്ന പശുവിന്റെ പാലിൽ നിന്നുണ്ടാക്കുന്ന വെണ്ണയും മറ്റുൽപ്പന്നങ്ങളും ഉപയോഗിക്കുന്നത് സങ്കല്പിക്കാൻ പോലും ആകില്ല എന്ന് ഗ്ലോബൽ ട്രേഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അജയ് ശ്രീവാസ്തവ വാർത്താ ഏജൻസിയായ PTIയോട് പറഞ്ഞു. ഇന്ത്യയിലെ ദൈനംദിന മതപരമായ ആചാരങ്ങളുടെയും ഒരു പ്രധാന ഭാഗമാണ് പാൽ ഉൽപ്പന്നങ്ങളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Magnavision.